തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ട് നാൽപ്പത് ദിവസങ്ങൾ പിന്നിട്ട് ഇന്ന് ആ, നിശബ്ദ പ്രചരണം നടക്കുകയാണ്. നമ്മളിപ്പോൾ യു ഡി എഫിൻ്റെ വടക്കാഞ്ചേരി മണ്ഡലം തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലാണ്. വടക്കാഞ്ചേരി മണ്ഡലം ആ, തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ ശ്രീ സണ്ണി, അതുപോലെ തന്നെ വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതാവ് ശ്രീ എ ഹംസ എന്നിവരുണ്ട്. അവരുടെ തിരഞ്ഞെടുപ്പ് പ്രതീക്ഷകളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ശ്രീ സണ്ണി, എന്താണ് നിങ്ങളുടെ വിജയപ്രതീക്ഷകളെക്കുറിച്ച്?
വിജയ വിജയപ്രതീക്ഷ മുമ്പേ ഉള്ളതല്ലേ, ഇപ്പോൾ ഇപ്പോഴല്ല. അതായത് സ്ഥാനാർത്ഥിത്വം വന്നപ്പോൾ തന്നെ നമുക്ക് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ട്, നമ്മൾ ജയിക്കുന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ.
എത്ര വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
കഴിഞ്ഞ വർഷത്തേക്കാളും കൂടുതൽ വോട്ടിന് ജയിക്കും.
ശ്രീ എ ഹംസ, എന്താണ് പറയാനുള്ളത്?
ജനങ്ങളുടെ ഇടയിൽ ശ്രീ രമ്യ ഹരിദാസിനെ കുറിച്ച് വളരെയധികം സ്നേഹവും സന്തോഷവും ഉണ്ട്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനിടയിൽ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യം, അവരെ ജനം ഇപ്പോഴും പ്രത്യേകിച്ച് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വോട്ടർമാർ വളരെയധികം സ്നേഹിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. വളരെയധികം ആവേശം പ്രവർത്തകർക്കുണ്ട്. വളരെയധികം സന്തോഷത്തിലാണ് കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ പ്രവർത്തകർ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായും അനുകൂലമായ ഒരു വിധി ഈ തെരഞ്ഞെടുപ്പിന് യു ഡി എഫിന് അനുകൂലമായി ഉണ്ടാകും.
ഏകദേശം എത്ര വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് വടക്കാഞ്ചേരിയിൽ നിന്നും ആ, രമ്യ ഹരിദാസനുണ്ടാകുമെന്ന് യു ഡി എഫ് പ്രതീക്ഷിക്കുന്നത്?
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വടക്കാഞ്ചേരി മണ്ഡലത്തിൽ മൂവായിരത്തി ഒരുന്നൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷം രമ്യ ഹരിദാസിന് ലഭിച്ചിരുന്നു. തീർച്ചയായും അതിനെ മറികടക്കാവുന്ന ഒരു ഭൂരിപക്ഷം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഇടത് സ്ഥാനാർത്ഥി ഒരു മന്ത്രി കൂടിയാണല്ലോ, അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം ആണ് ആയിട്ടാണ് ഇപ്പോൾ യു ഡി എഫ് മുട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ജനങ്ങൾ പറയുന്നത് അദ്ദേഹം മന്ത്രിയായി തുടരട്ടെ എന്ന് തന്നെയാണ്. ഈ പ്രദേശത്തിന് ഒരു മന്ത്രിയെ നഷ്ടപ്പെടുത്തേണ്ട കാര്യമുണ്ടോ എന്നാണ് ഞങ്ങളോട് പല വോട്ടർമാരും തിരിച്ചു ചോദിച്ചിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർക്ക് പോലും അങ്ങനെ ഒരു അഭിപ്രായമുണ്ടെന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്.
നന്ദി ശ്രീ എസ് ഹംസ ആൻഡ് സണ്ണി.